പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. സാധാരണ വോട്ടർമാരായ നമ്മൾ മൂന്ന് തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളെയാണ് നേരിടുക. ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇതിൽ നിയമസഭയിലേക്കും ലോകസഭയിലേക്കും ഉള്ള തെരഞ്ഞെടുപ്പുകളിൽ സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃനിരയിലുള്ളവരാണ് സ്ഥാനാർത്ഥികളായി കടന്നു വരിക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും സാധാരണ പ്രവർത്തകർക്ക് പാർലമെൻ്ററി ഭരണ സംവിധാനത്തിൽ പങ്കാളിത്തം കിട്ടുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയും മറുവശത്ത് ഐക്യജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ BJP നയിക്കുന്ന NDAയും ആണ് മുഖ്യമായി ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തുള്ളത്. ഇതിൽ തന്നെ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDFിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിന് അമിതമായ പ്രാധാന്യമുണ്ട്. നിലവിൽ കഴിഞ്ഞ രണ്ടു ടേമിലായി 10 വർഷം പൂർത്തിയാക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വന്ന് മൂന്നാം തവണയും എന്ന റെക്കോർഡ് നേടുന്നതിനുള്ള ശ്രമത്തിലാണ് ഇടതുപക്ഷ മുന്നണി. മറുവശത്ത് കോൺഗ്രസ് നയിക്കുന്ന UDFിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് ബസ് എന്ന് പറയാവുന്ന തെരഞ്ഞെടുപ്പാണ് ഈ നടക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിക്കാണ് മുന്നിലെത്താൻ കഴിയുക എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്ന ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരും എല്ലാ ആലസ്യവും മാറ്റിവെച്ച് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയില്ല എങ്കിൽ വീണ്ടും ഒരു ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഗവൺമെൻറ്റും നേരിട്ടിട്ടില്ലാത്തത്ര പരാതികളും അഴിമതികളും എല്ലാം ഏറ്റുവാങ്ങി നിൽക്കുകയാണ്. ജനവികാരം ഈ സർക്കാരിന് എതിരാണ് എന്ന് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. അങ്ങനെ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്കെതിരായ ഒരു നിലപാടും മാനസികാവസ്ഥയും ജനങ്ങൾക്ക് ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ ഗുണം കിട്ടേണ്ടത് കോൺഗ്രസ് പാർട്ടിക്കും UDFനും ആണ്. ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു അളവുകോലായി നമുക്ക് പരിഗണിക്കാം. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ഏതാണ്ട് പൂർണ്ണ രൂപവും ചിത്രവും നമുക്ക് മുമ്പിൽ വന്നു കഴിഞ്ഞു. കേരളത്തിൽ പലയിടങ്ങളിലും കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരും മറ്റും നിലനിൽക്കുന്നതായി വാർത്തകൾ വരുന്നുണ്ട്. അത്തരത്തിൽ വിമതരായി അല്ലെങ്കിൽ വിമത പ്രവർത്തനത്തിന് ലക്ഷ്യമിടുന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തകരും നേതാക്കന്മാരും മനസ്സ് ഒന്ന് ഇരുത്തി ചിന്തിച്ചുകൊണ്ട് വളരെ പക്വതയോടുകൂടി തീരുമാനമെടുത്ത് കോൺഗ്രസ് പാർട്ടിയെ മുന്നിലെത്തിക്കാനുള്ള നീക്കങ്ങൾക്കൊപ്പം നിന്നില്ല എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് തിരിച്ചടിയാണെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി നാമാവശേഷമാകും എന്നത് തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിലുള്ള പിണക്കങ്ങളും ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ട് ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പറാകാനുള്ള മോഹവും നടന്നില്ല എന്നതിൻ്റെ പേരിലാകാം വിമതരായി രംഗത്ത് വരുന്നത്. ഇതെല്ലാം വസ്തുതയും യാഥാർത്ഥ്യവുമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലനിൽപ്പിന് തന്നെ അടിത്തറയായി മാറേണ്ട ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ വിമതസ്വരമുയർത്തുകയോ അല്ലെങ്കിൽ ഒറിജിനൽ സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്താൽ ആത്യന്തികമായി അതിൻ്റെ തിരിച്ചടി കോൺഗ്രസിനും UDFനും നേരിട്ട് അനുഭവിക്കേണ്ടി വരും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ തിരിച്ചറിവിലേക്ക് വിമതരടക്കമുള്ള സ്ഥാനാർത്ഥികൾ മാറുകയും ഇതുവരെ ഉണ്ടാകാത്ത ഒരു കൂട്ടായ്മയും ഐക്യവും നേതാക്കളും പ്രവർത്തകരും തമ്മിൽ ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ UDFനും കോൺഗ്രസിനും എന്തെങ്കിലും ഒരു കുതിച്ചുകയറ്റം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. ഇനിയും ഒരു അങ്കത്തിന് ബാല്യമില്ല എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും തിരിച്ചറിയണം. ഇത് ഒരു വളരെ അത്യന്തം ഗൗരവതരമായ ഒരു തെരഞ്ഞെടുപ്പായി കണ്ടുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും പ്രതിഷേധങ്ങളും പരിഭവങ്ങളും പരിദേവനങ്ങളും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കിടയിൽ ഉണ്ടെങ്കിൽ അല്ലെ പ്രവർത്തകർക്കിടയിൽ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചില്ല എങ്കിൽ നാം തന്നെ നമ്മുടെ പാർട്ടിയുടെ മരണമണി മുഴക്കുന്ന ഗതികേടിലേക്ക് എത്തും എന്ന ഒരു വസ്തുത കൂടി തിരിച്ചറിഞ്ഞാൽ നന്നായിരുന്നു.